Hi guys,
അയ്യോ.
നമ്മളിന്ന് മലയ്ക്ക് പോവാണ്. വണ്ടി കശുവണ്ടി പെറുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വരെ വണ്ടി വരുള്ളൂ. ഓട്ടോ അവിടെ വെച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനെ നടന്നു പോകുന്നു.
Walking walking.
ഈ ചിപ്പിയും ചൂടിയും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഗ്ലോറി എൻ്റെ പുറകിലുണ്ട്. അപ്പച്ചനും അമ്മയും മുന്നിൽ നടന്നു പോയി. ഇത് നല്ല മലയാണ്. ഇത് തോട്. ഇവിടെ മഴക്കാലത്ത് വെള്ളം ഉണ്ടാവും.
കടുവക്കാട്.
അതെ അതെ, ഇവിടെ ഈ ഭാഗങ്ങളിൽ കടുവയുണ്ട്. കഴിഞ്ഞ തവണ കടുവേനെ കണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ പറമ്പിൽ തന്നെയാണ്. ഈ പറമ്പിൻ്റെ അപ്പുറ സൈഡിലാണ് കടുവേനെ കണ്ടത്. നമുക്ക് നോക്കാം കടുവേനെ കാണാൻ പറ്റുമോ. ഗൈസ്, ഇത് കയറ്റം കയറി നമ്മളിങ്ങനെ, ഇത് കയറ്റാണ്.
ഒരാട്ടമാണല്ലോ.
ഓ, ചിപ്പി ആടി ആടി പോകുന്നത്.
ചേട്ടനെ മുമ്പ് ചേട്ടാ സമ്മതിക്കാതെ.
ആ, അവർക്കും കുഞ്ഞൻചേട്ടനും പറഞ്ഞില്ലേ അങ്ങോട്ട് ഇച്ചിരി വെള്ളം ചെല്ലുന്നല്ലോ. പാപ്പൻചേട്ടൻ മൊത്തം തിരിക്കുന്നുണ്ടാവില്ല മിക്കവാറും.
ഫുള്ള് തിരിച്ചാൽ ടാപ്പ് പൊട്ടിത്തെറിക്കുന്ന പറയുന്നേ ഇവരെല്ലാം പറയുന്നേ. ഫുള്ള് തിരിച്ചാൽ ടാപ്പ് കഴിഞ്ഞ വർഷം നല്ല പറഞ്ഞ പൈപ്പ് പൊട്ടിപ്പോണത് ലോഡ് പുള്ളി കയറിപ്പോയില്ലേ.
അല്ല, അങ്ങനെ മൊത്തം തിരിച്ചാലല്ലേ ഏട്ടാ അവിടെ കല്ലും കല്ലും.
ഗൈസ്, ഈ പറമ്പിലാണ് ഗൈസ് കടുവേനെ കണ്ടത്.
ആ കല്ലേലാ പുലി ഇരുന്നത്.
ഇതാ
ആ കല്ലേലുണ്ടല്ലോ.
ആ കല്ലിലാണ് പുലിയിരുന്നതെന്ന് പറയുന്നത്.
ആരോ വിളിക്കുന്നു.
ഇത് മുഴുവൻ കയറി മേലെയാണ് നമ്മുടെ പറമ്പ്. എന്നിട്ട് അവരിങ്ങനെ നടന്നു കൊണ്ടുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ രണ്ടരയ്ക്കാ വന്നേ.
അത് കണ്ട കണ്ട ബക്കറ്റും വെള്ളമൊക്കെ ആയിട്ട്. That is show of Chippy. This is very steep. Like see the angle. അവരത്ര ചെരുവിലാണ് കയറുന്നത്. അവരുടെ ഫൂട്ടും ബോഡിയായിട്ടുള്ള ആംഗിൾ നോക്ക്, അത്രയ്ക്ക് സ്റ്റീപ്പാണ്. ക്യാമറയിൽ എത്ര കാണുന്നുണ്ടാവില്ല. ഓരോരുത്തരായിട്ട് ഇങ്ങനെ മടുത്ത് മരത്തെ ചാരി തുടങ്ങി. മടുക്കാത്തവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. Guys, look at the view. ഇങ്ങ് ടൗണുകൾ.
പറ്റൂല. ഇന്നല്ല മക്കളെ, ഇന്നല്ല മക്കളെ, ഈ പറമ്പ് മേടിച്ച കാലം മുതൽ ഞങ്ങൾ കയറുന്ന വഴിയാണിത് മക്കളെ.
മല കീഴടക്കി ഇവിടെ വന്നവർ നമ്മൾ, മണ്ണിന്റെ മക്കൾ നമ്മൾ, മണ്ണിന്റെ മക്കൾ.
ഫോട്ടോ എഴുതാ, ഫോട്ടോ ഇവിടെ പിടി.
മടിച്ച് ഗ്ലോറി ഇവിടെ എത്തി. വണ്ടി വർക്കുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കയ്യാലെ തിരിച്ചിട്ടേക്കാണ്. അപ്പോൾ ഇങ്ങനെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. നമ്മൾ ബക്കറ്റിലേക്ക് ഒരുമിച്ച് പെറുക്കിയിട്ട് എവിടെയെങ്കിലും ഇട്ടിങ്ങനെ ഇരിഞ്ഞു കൂട്ടുണ്ട്. അപ്പച്ചനിവിടെ വെറുതെ കശുമൊക്കെ ഒരു കുലുക്കുന്നുണ്ട്, 2 ദിവസം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. വരുവം കുലയ്ക്ക്. ഇതിനി ഒരുമിച്ചിരുന്ന് നമ്മൾ ഇരിക്കും. ഇപ്പോൾ കൂട്ടി വെക്കാണ്. എന്നാ ഇതിലേ കയറുക. നമ്മൾ അണ്ടി ഇരിയാണ്.
അപ്പുറത്തെ സൈഡിലുണ്ട്. ഇപ്പൊ കാണിക്കാം. ആദ്യം ഒന്ന്.
ഫോൺ.
ഇവിടെയും മൂന്ന് പേർ അണ്ടിയിരിക്കുകയാണ്.
എന്ന് പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു അത് പറഞ്ഞോണ്ട് പൊക്കോളാൻ.
ടാ, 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 ടാ.
അതിൽ മെഷീൻ പോയി അവൻ പോയി.